Welcome to food tag. ഇന്ന് ചെറുപയറും വാഴയ്ക്കയും കൊണ്ട് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഴുക്ക് കാണാം. ഇത് ഏകാദശി നാളുകളിലും അതുപോലെ തന്നെ കഞ്ഞിക്കൊക്കെ കഴിക്കാൻ ബെസ്റ്റാട്ടോ. ചോറിൻ്റെ കൂടെയും ഇത് സൈഡ് ഡിഷായി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിലേക്ക് പോണേ മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുഴുക്കുണ്ടാക്കാനായിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള 3 വാഴയ്ക്കയാണ് എടുത്തത്. അത് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുത്ത് വെച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ് കറയാവാതിരിക്കാനായിട്ട്. ഇതിന് പകരമായിട്ട് നേന്ത്രക്കായ ഉപയോഗിക്കുക കേട്ടോ. അടുത്തത് അര കപ്പ് ചെറുപയർ വേണം. ഇത് ജസ്റ്റ് വെള്ളത്തിലിട്ടു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കുതിർത്തിട്ട് ഉപയോഗിക്കാം, അല്ലാതെ ഉപയോഗിക്കാം. അത് ഇതാ ഞാൻ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഒരു അര മുക്കാൽ വേവാവണ വരെ വേവിച്ചെടുക്കണം. അപ്പോൾ പ്രഷർ കുക്കറിലാണെങ്കിൽ ഒരു 2-3 വിസിലിൽ വേവിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ വാഴയ്ക്കയിലും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ്. രണ്ടിനും രണ്ട് വേവായതുകൊണ്ടാണ് തനിയെ വേവിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്നായിട്ടും വേവിച്ചെടുക്കാം, പക്ഷേ എനിക്കിതാണ് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അത് രണ്ടും വെന്ത് കഴിഞ്ഞാൽ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ആദ്യം ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ്. വെള്ളത്തോടു കൂടെ തന്നെയാണ് ഞാൻ ഇടണം കേട്ടോ. പിന്നെ വേവിച്ചെടുത്ത വാഴയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1-1.5 ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർക്കാം. ഇത് മാത്രമേ എരിവിനായിട്ട് ചേർക്കുന്നുള്ളൂ. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോസ് റെഗുലറായി കാണുന്നവരുണ്ടോയെന്നറിയില്ല. ഏകദേശം ഒരാഴ്ചക്കടുത്തായി വീഡിയോസ് ഇട്ടിട്ട്. എനിക്ക് വീഡിയോസ് ഇടാതിരിക്കണ സമയത്ത് നല്ല വിഷമമുണ്ട് കേട്ടോ. ഇങ്ങനെ ഗ്യാപ്പ് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ വോയിസ് ഓവർ കൊടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഡിലേ ആയത്. ഇനി മുതൽ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ശ്രമിക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് അരമുറി തേങ്ങ ചിരവിയതും കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പുഴുക്ക് റെഡിയായി. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു പുഴുക്ക് കഴിക്കാനായിട്ട്. പുഴുക്കുണ്ടാക്കണ ദിവസങ്ങളിൽ കുറച്ചധികം ഉണ്ടാക്കി വെച്ചാൽ ഈവനിങ് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഒപ്പം ഈ പുഴുക്ക് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. ഞാനങ്ങനെ ചെയ്യാറ്. എല്ലാവരും ഈ പുഴുക്ക് ഉണ്ടാക്കണവരായിരിക്കും, ഉണ്ടാക്കാത്തവർ ഈ രീതിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ചിലവർ മിക്സിയിലിട്ട് തേങ്ങ ഒന്ന് ഒതുക്കിയ ശേഷം ഇടാറുണ്ട്, പക്ഷേ ഞങ്ങളുടെ വീട്ടിലിങ്ങനെ കേട്ടോ ഉണ്ടാക്കാറ്. വളരെ എളുപ്പവും അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഴുക്കാണ്. നമ്മുടെ ഈ പുഴുക്ക് ഏകാദശി ദിവസങ്ങളിലും അതുപോലെ കഞ്ഞിക്ക്, ചോറിന്, ചപ്പാത്തിക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching.